Gente, contar pra vocês uma fofoca, vocês vão rir demais. Não, vou contar fofoca.
Who is this lady?
ഞങ്ങൾ ജയിക്കാൻ ഉദ്ദേശിച്ച മണ്ഡലങ്ങളിൽ ഞങ്ങൾ ജമ്മു കാശ്മീരിൽ നിന്നും ആൾക്കാരെ കൊണ്ടുവന്ന് ഒരു വർഷം താമസിപ്പിച്ച് വോട്ട് ചെയ്യിപ്പിക്കും, ഒരു സംശയമില്ല.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരിയാന തെരഞ്ഞെടുപ്പിലെ എല്ലാ എക്സിറ്റ് പോളുകളും പറഞ്ഞത് കോൺഗ്രസ് വിജയിക്കും എന്നാണ്. എന്നാൽ അവസാനം റിസൾട്ട് വന്ന സമയത്ത് BJP വിജയിച്ചു. ഏകദേശം 48 സീറ്റ് നേടിക്കൊണ്ടാണ് BJP ജയിച്ചത്. കോൺഗ്രസിന് 37 സീറ്റ് മാത്രമേ ലഭിച്ചുള്ളൂ. പിന്നീടാണ് കഴിഞ്ഞ ദിവസം Rahul Gandhi അവിടെ വലിയ രീതിയിലുള്ള വോട്ടുകൊള്ള നടത്തിയാണ് BJP അധികാരത്തിൽ വന്നത് എന്നുള്ളൊരു പത്രസമ്മേളനം നടത്തി. Rahul Gandhi നടത്തിയ പത്രസമ്മേളനത്തിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നമുക്ക് ഈ വീഡിയോയിൽ ചെറുതായിട്ടൊന്ന് പരിശോധിക്കാം. കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്ന് എല്ലാ തലങ്ങളിലും പറഞ്ഞ ആ ഒരു തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള വോട്ടുകൊള്ള ഹരിയാനയിൽ നടത്തി BJP എങ്ങനെയാണ് അധികാരത്തിൽ വന്നത്, അതിന്റെ സൂത്രപ്പണികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഒന്ന് പരിശോധിച്ച് നോക്കാം.
തൊട്ട് മുൻപ് വന്നിട്ടുള്ള എക്സിറ്റ് പോൾ ഫലങ്ങളാണ്. ഇന്ത്യ ടുഡേയുടെയും സി വോട്ടറിന്റെയും സർവേ പറയുന്നത് 58 സീറ്റുകളിൽ കോൺഗ്രസ് വിജയിക്കുമെന്നാണ്. 20 സീറ്റ് മാത്രമാണ് BJPക്ക് പ്രവചിച്ചത്. കാരണം ജനാഭിലാഷം അതായിരുന്നു, ജനം പറഞ്ഞത് അതായിരുന്നു. ദൈനിക് ഭാസ്കർ പറയുന്നത് 54 സീറ്റിലെങ്കിലും അവിടെ കോൺഗ്രസ് ജയിക്കുമെന്നാണ്. ന്യൂസ് 24 പറഞ്ഞത് 62 സീറ്റിൽ അവിടെ കോൺഗ്രസ് ജയിക്കുമെന്നാണ്. മാട്രിക്സ് പറയുന്നത് 62 സീറ്റിൽ ജയിക്കുമെന്നാണ്. PM mark പറയുന്നത് 61 സീറ്റിൽ ജയിക്കുമെന്നാണ്. അപ്പൊ ഇതായിരുന്നു ജനാഭിലാഷം. BJP ജയിക്കുമെന്ന് പ്രധാനപ്പെട്ട ഒരു സർവേ ഏജൻസിയും പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെയാണ് BJPക്ക് ജയിക്കാൻ കഴിഞ്ഞത്? എന്നിട്ട് അദ്ദേഹം പറയുന്നു പോസ്റ്റൽ ബാലറ്റുകളിൽ നിന്നു കള്ളത്തരം കാണിക്കാൻ പറ്റില്ലല്ലോ. അവിടെ 73 പോസ്റ്റൽ ബാലറ്റുകൾ ആദ്യം വരുമ്പോ അവിടെ BJPയിലല്ല കോൺഗ്രസ് ലീഡ് ചെയ്തതിന്റെ കഥ അദ്ദേഹം പറയുകയാണ്. പക്ഷേ അത് കോൺഗ്രസിന്റെ വിക്ടറിയുടെ സൂചനയായിരുന്നു. പക്ഷേ വലിയ ആസൂത്രണം നടക്കുന്നുണ്ടായിരുന്നു കോൺഗ്രസിന്റെ ഈ ജെനുവിൻ, ഈ ഓർഗാനിക് വിക്ടറിയെ, വിജയത്തെ മറികടക്കാൻ എന്നാണ് അദ്ദേഹം. എന്നിട്ട് ചില മണ്ഡലങ്ങളുടെ കണക്ക് കാണിക്കുകയാണ്. ഈ പറയുന്ന ഉച്ചാനകാലൻ, ദാദ്രി, അസന്ത്, ഹോദൽ, മഹേന്ദ്രഗർ, പിന്നെ സാഫിഡോൺ എന്നൊക്കെ പറയുന്ന മൊത്തം 8 മണ്ഡലങ്ങളുടെ കണക്കെടുത്ത് കാണിച്ചിട്ട് ഈ മണ്ഡലങ്ങളാണ് ഏറ്റവും ചെറിയ മാർജിനിൽ, ഏറ്റവും നാരോ എഡ്ജിൽ എന്ന് പറയില്ലേ, ഈ ഉച്ചാനകാലൻ എന്ന് പറയുന്ന മണ്ഡലം 32 വോട്ടിനാണ് BJP വിജയിക്കുന്നത്, കോൺഗ്രസ് അവിടെ പരാജയപ്പെടുന്നത്. 22,779 വോട്ടുകളാണ് ആകെ ലോസ് കോൺഗ്രസിന് കുറയുന്നത്. ഈ മണ്ഡലങ്ങളുടെ തോൽവി, ഈ മണ്ഡലങ്ങളുടെ അപ്രതീക്ഷിത പരാജയം അവിടെ ഭരണം നഷ്ടപ്പെടാൻ കാരണമായി എന്ന് ചൂണ്ടിക്കാണിക്കുന്നു. അദ്ദേഹം കാണിക്കുന്ന ഒരു കണക്ക് ഇതിൽ പ്രധാനപ്പെട്ടതാണ്. ഈ കോൺഗ്രസും BJP തമ്മിലുള്ള ആകെ വ്യത്യാസം എന്നത് 1.18 ലാക്ക് വോട്ട് മാത്രമാണ്. 1,18,000 വോട്ടിന്റെ വ്യത്യാസമാണ് ആകെ ഉണ്ടായിരിക്കുന്നത്. കോൺഗ്രസ് അവിടെ 37 സീറ്റും BJP 48 സീറ്റുമാണ് നേടുന്നത്. 11 സീറ്റിന്റെ വ്യത്യാസത്തിലാണ് അവിടെ ആര് ജയിക്കുന്നത്? BJP ജയിക്കുന്നത്.
എല്ലാ എക്സിറ്റ് പോളുകളും കോൺഗ്രസ് വിജയിക്കുമെന്ന് പറഞ്ഞ ഒരു സംസ്ഥാനത്ത് ചില മണ്ഡലങ്ങൾ അതിനകത്ത് കാണിക്കുന്നത് നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടില്ലേ? അതായത് ചെറിയ മാർജിനിലാണ് അവിടെ BJP ജയിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാ എക്സിറ്റ് പോളുകളും പറയുന്നു കോൺഗ്രസ് വിജയിക്കുമെന്ന് പറയുന്നു. കോൺഗ്രസ് വലിയ പ്രതീക്ഷയോട് കൂടിയിരിക്കുന്ന ഒരു സംസ്ഥാനമായിരുന്നു. എന്നാൽ ഫൈനൽ റിസൾട്ട് വന്ന സമയത്ത് BJP അവിടെ വിജയം കൊയ്തുകൊണ്ട് പോവുകയാണ്. അപ്പോഴാണ് Rahul Gandhi യുടെ ഈ ഒരു ടീം ഇത്തരത്തിലുള്ള ഈ വോട്ട് കൊള്ളയെക്കുറിച്ച് അവിടെ പരിശോധിക്കുകയും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കണ്ടെത്തി ഇത് പത്രസമ്മേളനത്തിലൂടെ പൊതുജനങ്ങളെ അറിയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തത്. അപ്പോൾ ഈ ഒരു പത്രസമ്മേളനത്തിൽ അവിടെ ഈ വോട്ട് കൊള്ള നടത്തിയത് ഏത് രീതിയിലാണ് എന്ന് ഈ Rahul Gandhi പറയുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് ഒരു ബ്രസീലിയൻ മോഡലിന്റെ കാര്യവും പറയുന്നുണ്ട്. അത് വലിയ രീതിയിൽ ട്രോളൊക്കെയായി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു വീഡിയോ ക്ലിപ്പ് നമുക്കൊന്ന് കണ്ടു നോക്കാം.
Who is this lady? How old is she? Which state does she come from? What's her name? Try. Where is she from? Try, try. Give me some guesses. कहाँ की लगती हैं? Anybody? Goa? Maharashtra? North? Is she from Haryana? You sure? You're absolutely sure she's not from Haryana? Okay, but she votes 22 times in Haryana. And she votes in 10 different booths in Haryana. And she's got multiple names. Seema, Sweetie, Saraswati, Rashmi, Vimla. Now what's interesting about this and why I'm opening with this slide. Go back, please. Why I'm opening with this slide is because this happens in 10 booths. That means that this is a centralized operation. She's from Brazil. She's a Brazilian model. That's a stock photograph. And she is one of 25 lakh such records in Haryana. If you scan that, this opens. That's her official page.
ഹരിയാനയിലെ വോട്ടുകളെക്കുറിച്ച് Rahul Gandhi ഈ ഒരു പത്രസമ്മേളനം നടത്തുന്ന സമയത്ത് ഏറ്റവും എടുത്തു പറഞ്ഞ ഒരു കാര്യമായിരുന്നു ഈ ബ്രസീലിയൻ മോഡലിന്റെ, അതായത് ഉദാഹരണമായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ഈ മോഡലിന്റെ ഫോട്ടോ ഉപയോഗിച്ച് വിവിധ മണ്ഡലങ്ങളിൽ ഇതുപോലെ നൂറുകണക്കിന് വോട്ടുകൾ ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇത് ഹിന്ദിയിലുള്ളതായതുകൊണ്ട് എല്ലാ ആളുകൾക്കും മനസ്സിലായി കാണത്തില്ല. ഇതിന്റെ വിശദാംശം എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
ഘട്ടത്തിലേക്ക് അദ്ദേഹം കടക്കുന്നു. പക്ഷേ ഈ യുവതി വോട്ട് ചെയ്തിരിക്കുന്നത് 22 വോട്ടുകളാണ്. 10 ബൂത്തുകളിലായി റായ് അസംബ്ലി മണ്ഡലത്തിൽ 22 വോട്ടുകൾ ചെയ്തിരിക്കുന്നു ഈ യുവതി എന്നാണ് പറയുന്നത്. എല്ലായിടത്തും ഒരേ പടം, ഒരേ പടം. പക്ഷെ അവരുടെ പേരുകൾ വ്യത്യസ്തമാണ്. കാണുക, ഒരിടത്ത് അവരുടെ പേര് സരസ്വതി എന്നാണ്, ഒരിടത്ത് അവരുടെ പേര് ഗീത എന്നാണ്, ഒന്നിൽ അവരുടെ പേര് സീമ എന്നാണ്, ഒന്നിൽ അവരുടെ പേര് സുമൻ ദേവി, ഒന്ന് ബിംല, ഒന്ന് അഞ്ജു, മഞ്ജിത്, പിങ്കി, രശ്മി, വിംല, കിരൺ ദേവി, കവിത, കൽവന്തി, ദർശന, മുനേഷ്, സരോജ്, സത്യവതി ദേവി, ഗുനിയ, അങ്കൂരി, സുനിത എന്നീ പേരുകളിലാണ് 22 പേരുകൾ. ഒരേ പടം, ഒരേ പടം, പക്ഷെ അഡ്രസ്സും മറ്റ് നമ്പറുകളെല്ലാം വ്യത്യാസമാണ്. അവർ 22 വോട്ടുകൾ ചെയ്തിരിക്കുന്നു 10 ബൂത്തുകളിലായി. അപ്പൊ ഈ പറയുന്ന എന്താണ് ബ്രസീലിൽ നിന്നുള്ള യുവതി ഇന്ത്യയിൽ വന്ന് ഹരിയാനയിൽ പോയി വോട്ട് ചെയ്തു എന്നുള്ളതല്ല.
ഈ കള്ളയോട്ട് പരിപാടി പണ്ട് മുതലേ നമ്മുടെ രാജ്യത്തുണ്ട് എന്നുള്ള കാര്യം പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് ഇന്ത്യയിലുള്ള ഒരാളുടെ ഫോട്ടോ എടുക്കാൻ ഇല്ലായിരുന്നു എന്നുള്ളത് വലിയ തമാശയായിട്ട് നമ്മൾ കാണേണ്ടതാണ്. ബ്രസീലിലുള്ള ഒരു മോഡലിന്റെ പഴയ കാലത്തെ ഒരു ഫോട്ടോയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വാർത്ത ഇങ്ങനെ വൈറലായി പോയതിനു ശേഷം ഈ ബ്രസീലിയൻ മോഡൽ തന്നെ തന്റെ ഇൻസ്റ്റാഗ്രാം പേജ് വന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇന്ത്യയിലുള്ള ജനങ്ങൾക്ക് തലയ്ക്ക് സുഖമില്ലേ എന്നാണ് അവർ ചോദിക്കുന്നത്.
Gente, contar pra vocês uma fofoca, vocês vão rir demais. Não, vou contar fofoca. Gente, estão usando uma foto minha, antiga. Minha foto é velha, tá? Eu tava novinha na foto, devia ter uns 20 anos, 18 anos.
ഈ ഒരു മോഡല് ബ്രസീലിലുള്ള ഭാഷയിലാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് കൂടുതലായിട്ട് കേട്ടിട്ട് വലിയ കാര്യമൊന്നും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഇല്ല. എന്തുതന്നെയായാലും ഈ നമ്മുടെ ഇന്ത്യയിലുള്ള ജനങ്ങൾക്ക് എന്തോ കുഴപ്പമുണ്ടെന്നുള്ള കാര്യം അവർക്ക് പിടികിട്ടി. അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ ചെന്നിട്ടും അവരുടെ ഈ കമന്റ് ബോക്സ് എടുത്തുനിന്ന് പരിശോധിക്കുന്ന സമയത്ത് ഇന്ത്യക്കാരായിട്ടുള്ള ഒരുപാട് ആളുകൾ ഇതിനകത്ത് വന്ന് വളരെ തമാശപൂർവ്വം കമന്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ രാജ്യത്ത് വന്ന് ഇത്ര അധികം വോട്ട് ചെയ്തിട്ട് പോയിട്ടും ഞങ്ങളാരും അറിഞ്ഞില്ലല്ലോ എന്നുള്ള രീതിയിലുള്ള കമന്റുകളാണ് കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ ഈ Rahul Gandhi യുടെ ഈ വോട്ട് ചോരിയുമായിട്ട് ബന്ധപ്പെട്ട ഈ പത്രസമ്മേളനത്തിൽ ഇവിടെ പാൻ ഇന്ത്യൻ സ്റ്റാറായ ഒരു BJP നേതാവ് കേരളത്തിലുണ്ട്. അദ്ദേഹത്തെക്കുറിച്ചും ഈ Rahul Gandhi പത്രസമ്മേളനത്തിൽ എടുത്തു പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ, അതായത് കേരളത്തിലുള്ള ചില മീഡിയകൾക്ക് കൊടുത്ത ഒരു ഇന്റർവ്യൂവിന്റെ ഒരു ഭാഗം അവിടെ കാണിക്കുന്നുണ്ട്. അതുകൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം.
Listen to this.
അതിനകത്ത് യാതൊരു സംശയവുമില്ല. ജയിക്കാൻ വേണ്ടി വ്യാപകമായി ഞങ്ങൾ വോട്ട് ചേർക്കും. ഞങ്ങൾ ജയിക്കാൻ ഉദ്ദേശിച്ച മണ്ഡലങ്ങളിൽ ഞങ്ങൾ ജമ്മു കാശ്മീരിൽ നിന്നും ആൾക്കാരെ കൊണ്ടുവന്ന് ഒരു വർഷം താമസിപ്പിച്ച് വോട്ട് ചെയ്യിപ്പിക്കും. ഒരു സംശയമില്ല.
He's saying it. He knows it.
And we've proved.
Rahul Gandhi രാജ്യത്ത് Vote Chori നടക്കുന്നുണ്ട് എന്നുള്ള രീതിയിലുള്ള പ്രസ്താവന ആദ്യം നടത്തിയ സമയത്ത് തൃശ്ശൂര് സുരേഷ് ഗോപിയുടെ മണ്ഡലത്തിൽ വലിയ രീതിയിലുള്ള വോട്ട് കൊള്ള നടത്തിയിട്ടുണ്ട് എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് പത്രപ്രവർത്തകർ ചോദിച്ചതിനുള്ള മറുപടിയാണ് ഈ കേരളത്തിലെ ഈ ഒരു BJP നേതാവ് നൽകുന്നത്. ആ സമയത്ത് നൽകിയത് ഇതുപോലെ Rahul Gandhi എടുത്തൊരു ഉദാഹരണത്തിന് വേണ്ടി ഉപയോഗിക്കുമെന്ന് ഇദ്ദേഹം പോലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചു കാണത്തില്ല. ഇപ്പോൾ ഇത് പാൻ ഇന്ത്യയിൽ മുഴുവനും കറങ്ങി നടക്കുകയാണ്, വലിയ രീതിയിലുള്ള ട്രോളായിരിക്കുകയാണ്. എന്നാൽ ഇതിന്റെ ഒറിജിനൽ വീഡിയോ ഉണ്ട്. അതായത് അന്ന് പത്രക്കാരെടുത്ത് ഇദ്ദേഹം സംസാരിച്ച ആ ഒറിജിനൽ വീഡിയോ അത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
നിങ്ങൾക്ക് ഏത് വിലാസത്തിൽ വേണേൽ ആൾക്കാരെ ചേർക്കാന്ന്, അതിലർത്ഥമൊന്നുമില്ല.
മിസ്റ്റേക്ക് അതല്ല, മിസ്റ്റേക്ക് അതല്ല. പർപ്പസ്ഫുള്ളി ജയിക്കാൻ വേണ്ടിയിട്ട് വ്യാപകമായി വോട്ട് ഒരു മണ്ഡലത്തിൽ ചേർത്തു എന്നുള്ളതാണ്.
അതിനകത്ത് യാതൊരു സംശയവുമില്ല. ജയിക്കാൻ വേണ്ടി വ്യാപകമായി ഞങ്ങൾ വോട്ട് ചേർക്കും.
വോട്ട് ചേർത്തു എന്നുള്ളതല്ല,
ഞാൻ പറഞ്ഞ മനസ്സിലായില്ല.
മണ്ഡലത്തിൽ നിന്ന്
ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഞങ്ങൾ ജയിക്കാൻ ഉദ്ദേശിച്ച മണ്ഡലങ്ങളിൽ ഞങ്ങൾ ജമ്മു കാശ്മീരിൽ നിന്നും ആൾക്കാരെ കൊണ്ടുവന്ന് ഒരു വർഷം താമസിപ്പിച്ച് വോട്ട് ചെയ്യിപ്പിക്കും. ഒരു സംശയമില്ല. അത് നാളെയും ചെയ്യും.
എന്തായാലും ഒരു കാര്യത്തിൽ ഉറപ്പുണ്ട്. അതായത് തുടരെയുള്ള Rahul Gandhi യുടെ ഇത്തരത്തിലുള്ള പത്രസമ്മേളനം, പ്രത്യേകിച്ച് വോട്ട് ചോരിയുമായിട്ട് ബന്ധപ്പെട്ട പത്രസമ്മേളനം, അത് വലിയ രീതിയിലുള്ള ഒരു ക്ലാസ് എടുക്കുന്ന മാതിരി വലിയ സമയം നീണ്ടുപോകുന്ന പത്രസമ്മേളനമാണ്. അപ്പോൾ നമുക്കറിയാം, ഈ പത്രപ്രവർത്തകരൊക്കെ ഇതിനകത്ത് വന്നിരിക്കുന്ന ആളുകളൊക്കെ വിദഗ്ധന്മാരാണ്. അപ്പോൾ അവരുടെ പോലും വായടപ്പിക്കുന്ന രീതിയിലുള്ള തെളിവുകളുമായിട്ടാണ് Rahul Gandhi വന്ന് ഇങ്ങനെ ഒരു പ്രസന്റേഷൻ നടത്തി ഇങ്ങനെ കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. അത് ഇവിടുത്തെ യുവജനങ്ങളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് പുതിയതായിട്ട് വോട്ട് ചെയ്യാൻ പോകുന്ന യുവജനങ്ങളെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള അംഗീകാരമാണ് ഈ Rahul Gandhi ക്ക് ലഭിച്ചിരിക്കുന്നത്. അതിനൊരു ഉദാഹരണമായിട്ട് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ അക്കൗണ്ട്, പ്രത്യേകിച്ച് ഇൻസ്റ്റഗ്രാം ആവട്ടെ, ഫേസ്ബുക്ക് ആവട്ടെ, യൂട്യൂബ് ആവട്ടെ, അതായത് മില്യൺ കണക്കിന് ആളുകളാണ് ഇപ്പോൾ Rahul Gandhi യെ ഫോളോ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഇത്തരം വീഡിയോകൾ പ്രചരിക്കുന്ന സമയത്ത് അതിന്റെ താഴെ ചെറുപ്പക്കാരായിട്ടുള്ള ഒരുപാട് ആളുകൾ ഇത് യാഥാർത്ഥ്യമാണ് എന്നുള്ള രീതിയിലുള്ള കമന്റുകളൊക്കെ ഇടുന്നുണ്ട്. എന്തായാലും Vote Chori സംബന്ധിച്ച് തുടരെ തുടരെയുള്ള ഈ Rahul Gandhi യുടെ ഈ പത്രസമ്മേളനങ്ങൾ വെട്ടിൽ വീഴ്ത്തിയിരിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെയാണ്. ആദ്യത്തെ വോട്ട് ചോരിയുമായിട്ട് ബന്ധപ്പെട്ട പത്രസമ്മേളനം നമ്മളൊക്കെ കണ്ടതാണ്. അതിന്റെ മറുപടിയുമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വന്നു. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മറുപടിയൊക്കെ നമ്മൾ കേട്ടതാണ്. അതൊക്കെ വലിയ കോമഡിയാണ്. പലവിധമായിട്ടുള്ള ട്രോളുകളായിട്ടൊക്കെ ഇപ്പോഴും സോഷ്യൽ മീഡിയയിലൊക്കെ അത് പറന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഹരിയാനയിലെ വോട്ട് ചോരിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഈ Rahul Gandhi ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടിയായിട്ട് വരും. അതും വലിയ കോമഡിയായി തീരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതായത് അരിയാഹാരം കഴിക്കുന്ന എല്ലാ ആളുകൾക്കും അറിയാം ഇത്തരത്തിലുള്ള ഈ വോട്ട് കൊള്ളയൊക്കെ ഇവിടെ നടത്തിയിട്ടുണ്ട്. അതൊക്കെയും കൃത്യമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയന്ത്രിക്കാവുന്ന സാഹചര്യമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇതൊക്കെയും മനഃപൂർവ്വമായിട്ട് എല്ലാവരും കൂടെ ഇടപെട്ടിട്ടുള്ള കാര്യങ്ങളാണെന്നുള്ള കാര്യം ഇവിടുത്തെ പൊതുജനങ്ങളെ സംബന്ധിച്ച് എല്ലാ ആളുകൾക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മളൊരു വലിയ ജനാധിപത്യ രാജ്യത്താണ് താമസിക്കുന്നത് എന്നുള്ള അഭിമാനം നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. അതായത് ഒരു ഗവൺമെന്റിനെ ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ വോട്ട് ചെയ്ത് അവരെ നീക്കാനുള്ള ഒരു സാഹചര്യം നമുക്ക് അവകാശമായിട്ട് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്ത് ഇഷ്ടപ്പെട്ട ഒരു ഗവൺമെന്റിനെ തെരഞ്ഞെടുക്കാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള കള്ളവോട്ടുകളും ഇത്തരത്തിലുള്ള കുതന്ത്രമൊക്കെ കാണിച്ച് ഇഷ്ടപ്പെട്ട ആളുകൾ അധികാരത്തിൽ വരും. അതിനുള്ള സാഹചര്യം ഇപ്പോൾ ജനാധിപത്യ രാജ്യമായിട്ടുള്ള ഇന്ത്യയിൽ ഒരുങ്ങി വന്നിരിക്കുന്നു. അതിനുവേണ്ടിയുള്ള പൊടിക്കൈയൊക്കെ ഈ രാഷ്ട്രീയ പാർട്ടികൾ വശമാക്കി വെച്ചിരിക്കുന്നു എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവുന്ന സമയത്താണ് നമുക്ക് വലിയ സങ്കടം ഉണ്ടാവുന്നത്. ഇതൊക്കെ എന്ന് മാറും, ഇത് എന്നത്തെ കാലത്ത് ശരിയായി വരും എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരു നിശ്ചയമില്ല. അപ്പോൾ ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.